Hi friends, Anugraha food പ്രോഡക്ട്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഒരു സ്ട്രോബെറി കേക്കാണ് നമുക്കിന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്ക് അത് തയ്യാറാക്കാം. അതിൻ്റെ ചേരുവകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്കായി ഒരു ബൗളെടുക്കുക. അരിപ്പയിലേക്ക് ഒരു കപ്പ് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ സ്പൂണിൻ്റെ പകുതി ഉപ്പ്, ഒരു ടീസ്പൂൺ കോൺഫ്ലവർ എന്നിവ നമുക്ക് ചേർത്ത് അരിച്ചെടുക്കാം. കോൺഫ്ലവർ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് മൂന്ന് പ്രാവശ്യം അരിച്ച് മാറ്റി വയ്ക്കാം. നമുക്ക് അടുത്ത് പഞ്ചസാര പൊടിക്കാം. ഒരു കപ്പിൻ്റെ ജാറെടുക്കുക. അര കപ്പ് പഞ്ചസാര അര കപ്പ് കമ്പ പഞ്ചസാര നമുക്ക് പൊടി പൊടിച്ച് മാറ്റി വയ്ക്കാം. ഓക്കെ, നമുക്കത് പൊടിച്ച് മാറ്റി നമുക്ക് അപ്പോൾ പൊടികളെല്ലാം തന്നെ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് എടുക്കേണ്ടത് ഒരു ബൗളെടുക്കുക. ഞാനിവിടെ ഏഴിഞ്ചിൻ്റെ ഒരു കേക്ക് ട്രേ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏത് ഓയിലാണ് ചേർക്കുന്നത് ആ ഓയിൽ തന്നെ സ്പ്രെഡ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്കതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം.
ഇതിലും കൂടെ ഒരല്പം ഓയിൽ തേച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് അടുത്ത് ഒരു ബൗളെടുക്കുക. നനവൊട്ടും തന്നെ ഇല്ലാത്ത ബൗളായിരിക്കണം. അതിലേക്ക് ഞാൻ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ എസൻസ് ചേർക്കുന്നു. നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്കിത് ആദ്യം സ്ലോയിലിട്ട് തന്നെ നമുക്ക് ബീറ്റ് ചെയ്യാം. നന്നായിട്ട് തന്നെ നമുക്കിത് നന്നായിട്ട് തന്നെ നമുക്ക് പതിപ്പിച്ചെടുക്കാം. നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. ഒന്ന് ഓർക്കുക കൂട്ടുകാരെ, നമുക്ക് അരക്കപ്പ് പൊടിക്കാത്ത പഞ്ചസാര, അരക്കപ്പ് പഞ്ചസാര പൊടിച്ചിട്ട് ഒരു കപ്പ് ഒരു കപ്പായി നമുക്ക് കിട്ടുക. അപ്പോൾ പൊടിച്ച പഞ്ചസാര എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് എടുക്കുക, പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ അര കപ്പ് എടുക്കുക. നമുക്കിത് കുറച്ചായിട്ട് ഇത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് തന്നെ നമുക്ക് ചേർത്ത് അടിച്ചെടുക്കാം.
ഇനി നമുക്ക് ചേർക്കേണ്ടത് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കാൽ കപ്പ് ഓയിൽ ചേർക്കാം. കാൽ കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. നമുക്കതൊന്ന് സ്ലോയിൽ തന്നെ സ്ലോയിൽ ഓയിൽ ചേർത്തതിന് ശേഷം നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളിത് സ്ട്രോബെറി കേക്കല്ലേ, അപ്പോൾ നമുക്ക് സ്ട്രോബെറിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. രണ്ട് ഡ്രോപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കളർ പോലെ പോരാ, നമുക്ക് ഒരു ഡ്രോപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. സ്ട്രോബെറിയുടെ കളർ കിട്ടാനായിട്ട് ഇതിൻ്റെ ഈ മിക്സിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരല്പം കളറൂടെ ചേർക്കാവുന്നതാണ്. ആവശ്യക്കാർ ചേർത്താൽ മതി. ഞാനിപ്പോൾ സ്ട്രോബെറിയുടെ മിക്സ് മാത്രമാണ് ചേർക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് പൊടി പൊടി അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. അത് ചേർക്കേണ്ടത് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് അത് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് ചേർത്ത് ചേർത്ത് കൊടുക്കാം. വിസ്ക് ഉപയോഗിച്ചോ സ്പാച്ചുലർ ഉപയോഗിച്ചോ നമുക്കത് ചെറുതായിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ വിസ്ക് ഉപയോഗിച്ചാണ് ഫോൾഡ് ചെയ്യുന്നത്. സാവധാനം തന്നെ നമുക്ക് ഒരേ ഭാഗത്തു കൂടെ തന്നെ നമുക്കത് ഫോൾഡ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. തിരിച്ചും മറിച്ചുമിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കേക്ക് നടുഭാഗം താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ഫോൾഡ് ചെയ്യുമ്പോൾ ഒരു ഭാഗത്തൂടെ മാത്രം നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക. സാവധാനം ഫോൾഡ് ചെയ്യുക, സ്പീഡ് കുറയ്ക്കുക. നമ്മളിങ്ങനെ പതുക്കെ സമയമെടുത്ത് തന്നെ ഫോൾഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ നമുക്ക് മൂന്ന് പ്രാവശ്യമായിട്ട് പൊടികൾ ചേർത്ത് കൊടുത്ത് ഫോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിത് ചേർക്കുന്നതോടൊപ്പം ഇത് ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ കാൽ കപ്പ് പാൽ തിളപ്പിച്ചാറിയ റൂം ഒരു ഇളം ചൂടോടുകൂടിയ പാല് നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നമ്മൾ അവസാനം ഇരിക്കുന്ന പാല് ചേർത്തതിന് ശേഷം വേണം ബാക്കിയുള്ള പൊടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അവസാനം പൊടി ചേർത്തതിന് ശേഷം അവസാനം ബാക്കിയിരിക്കുന്ന പാല് ഒഴിക്കേണ്ടതില്ല. പാലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് അവസാനമായിട്ട് ബാക്കിയിരിക്കുന്ന പൊടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ അവസാനം ബാക്കിയിരുന്ന മാവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ മതി. നമ്മളിതിങ്ങനെ എടുക്കുമ്പോൾ റിബണിൻ്റെ ആ പരുവമാണ് കണ്ടോ. നമുക്കിത് മതി. നമുക്കിത് ട്രേയിലോട്ട് ഒഴിക്കാം. നമ്മൾ ഓയിൽ പുരട്ടി മാറ്റി വച്ചിരിക്കുന്ന ട്രേ എടുത്ത് നമുക്കതിലോട്ട് മാറ്റി ഒഴിക്കാം. ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മാവ് നമ്മളിത് ഈ കൂട്ട് കേക്കിൻ്റെ കൂട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ സമയം നമ്മളിത് പുറത്ത് വച്ചിരിക്കാൻ പാടില്ല. അപ്പോൾ തന്നെ ഇത് കേക്ക് ട്രേയിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് പരുവം.
നമ്മളിത് ട്രേയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു ടൂപ്പിക്ക് കൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് ഇത് ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുകളിലോട്ട് വരാനാണ് നമ്മളിതിങ്ങനെ വരുന്നത്. ഇത് ഇത് അടിയിലത്തെ ബബിൾസ് എയറുകൾ പൊന്തി വരും. എന്നിട്ട് നമുക്കിത് ടാപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, നമുക്കിത് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിപ്പോൾ ഓവൻ സെറ്റപ്പ് വച്ചിട്ടുണ്ട്. നമുക്ക് പത്ത് പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് കൂട്ടിറക്കി വെച്ച് കൊടുക്കാം. ഇത് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്ത് നമുക്ക് ചേർക്കേണ്ടത്, നമുക്ക് ആ ബേക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞ് അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് ഒരു കാൽ കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് വെള്ളവും അതോടൊപ്പം തന്നെ ഒരു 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 കഷ്ണം കറുവപ്പട്ട. ഞാൻ ചെറുതായി ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് ഞാൻ ചെറുതായത് മൂന്നിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കേക്ക് തണുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഡീഫോൾഡ് ചെയ്തെടുക്കാം. നമുക്കിത് സൈഡ് ഇളക്കി കൊടുക്കാം. അത് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാനായിട്ടൊരല്പം നമുക്കിത് മൂന്ന് ലെയറായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഇതൊന്ന് അല്പം മാറ്റി കൊടുക്കാം. നമുക്കത് ടൂപ്പിക്ക് കൊണ്ട് കുത്തി നോക്കാം. ഒന്നും പറ്റി പിടിച്ചിട്ടില്ല, റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ പഞ്ചസാര പഞ്ചസാര ലായനി തണുക്കാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുക്കാം ആ സമയം കൊണ്ട്. അതിനായിട്ട് ഇവിടെ ഞാൻ ഒന്നര കപ്പാണ് എടുക്കുന്നത്. ഡിസൈൻ കൂടുതൽ ചെയ്യുകയാണെങ്കിൽ രണ്ട് കപ്പ് വരെ എടുക്കാം.
നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാനീ ബ്ലേഡ് ബീറ്ററിൻ്റെ ബീറ്റർ ബ്ലേഡും ഈ ബൗളും ഫ്രീസറിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഞാൻ തണുപ്പിച്ചെടുത്തതാണ്. എന്നിട്ട് വേണം ഇത് നമ്മൾ ബീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വരും. ഓക്കെ, നമുക്കാദ്യം ലോയിൽ വെച്ച് തന്നെ ഇത് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനിത് ഒരല്പനേരം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ താഴെ വയ്ക്കാം. ഒരല്പം തണുപ്പിച്ചെടുക്കാം. അതുവരെ കേക്ക് തണുക്കട്ടെ. ഓക്കെ, അപ്പോൾ കേക്ക് തണുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഡീഫോൾഡ് ചെയ്തെടുക്കാം. നമുക്കിത് സൈഡ് ഇളക്കി കൊടുക്കാം. അത് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാനായിട്ടൊരല്പം നമുക്കിത് മൂന്ന് ലെയറായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഇതൊന്ന് അല്പം മാറ്റി കൊടുക്കാം. നമുക്ക് സോക്ക് ചെയ്യാം. ഷുഗർ സിറപ്പ് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇളം ചൂട് പാകമായിട്ടുണ്ട്. നമുക്കതിലോട്ട് ഒരല്പം സ്ട്രോബെറിയുടെ ക്രഷ് ചേർത്ത് കൊടുക്കാം. ഈ സ്ട്രോ ഇത് മേളാസിൻ്റേതാണ്. മേളാസിൻ്റെ സ്ട്രോബെറി ക്രഷാണ്. നമുക്കതിലോട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം. സ്ട്രോബെറി കേക്കല്ലേ, അപ്പോൾ കേക്ക് നമുക്ക് അത് സോക്ക് ചെയ്യാനായിട്ട് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇത്രയും മതി.
നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, കേക്ക് സോക്ക് ചെയ്യാനായിട്ട് പഞ്ചസാര ലായനി മാത്രം, പഞ്ചസാര സിറപ്പ് മാത്രം ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ സ്ട്രോബെറിയുടെ ക്രഷ് ചേർക്കാവുന്നതേ ഉള്ളൂ, നിർബന്ധമില്ല. ഞാനിപ്പോൾ ഇവിടെ സ്ട്രോബെറിയുടെ ക്രഷ് ചേർത്തെന്നേ ഉള്ളൂ. ഞാൻ ക്യാമറ ഫിറ്റ് ചെയ്യേണ്ട ട്രൈപോഡ് ഒരല്പം പൊട്ടിപ്പോയി, സ്റ്റാൻഡ് പൊട്ടി. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ബുദ്ധിമുട്ട്, ഇത് ക്യാമറ പിടിക്കാനായിട്ടും ഒക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, എന്നാൽ ഈ വീഡിയോ ഞാൻ കംപ്ലീറ്റ് ആക്കാം. ഓക്കെ, നമുക്കിനി അടുത്ത് സോക്ക് ചെയ്യാം. നമുക്ക് കേക്കിലോട്ട് വേഗം വേഗം തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കതൊരു ഒരു ബ്രഷ് ഉപയോഗിച്ച് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് സോക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലായിടത്തും നമുക്ക് കിട്ടും. നമുക്കിതുപോലെ മൂന്ന്. അപ്പോൾ നമുക്കടുത്ത് ഒരു കേക്ക് ട്രേ വെച്ച് കൊടുക്കാം. ഒരു ബോർഡ് വയ്ക്കാം. ഒരല്പം വലിപ്പമുള്ള ട്രേ ബോർഡ് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ച് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഒരല്പം ക്രീം പുരട്ടി കൊടുക്കാം. ഇത് ബാലൻസ് തെറ്റാതിരിക്കാനാണ്, കേക്കിൻ്റെ ബാലൻസ് കിട്ടാനായിട്ട് നമുക്കല്പം കേക്ക് ഇത് ക്രീം തേച്ച് കൊടുക്കാം. ഫസ്റ്റിൽ മാറ്റി വെച്ചാൽ നമുക്ക് കേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിതിലോട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം.
നമുക്കിത് കേക്ക് എല്ലായിടത്തും കൂടെ നമുക്ക് ക്രീം പുരട്ടി കൊടുക്കാം. കേക്കിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് നമുക്ക് ക്രീം പുരട്ടാം. നമുക്ക് ഫസ്റ്റ് ലെയറിൽ കേക്ക് ക്രീം പുരട്ടിയിട്ടുണ്ട്. സോറി, കേക്കല്ല, ക്രീം പുരട്ടിയിട്ടുണ്ട്. നമുക്കതിലോട്ട് അല്പം ക്രഷ് ഞാൻ ഉപയോഗിക്കുന്നത് സ്ട്രോബെറിയുടെ ക്രഷാണ്. കൂടുതൽ വേണ്ട, നമുക്ക് കൂടുതൽ വേണ്ട എന്ന് പറഞ്ഞത് നമ്മൾ പഞ്ചസാര ലായനിയിൽ തന്നെ ഓൾറെഡി നമുക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് മതി. ഇത് നമുക്ക് എല്ലായിടത്തും കൂടെ അല്പം സ്പ്രെഡ് ചെയ്ത് നമ്മളിതുപോലെ. എന്നിട്ട് ഇത് നട്ട്സിൻ്റെ ആണ്. നട്ട്സ് ഒരു അല്പം ഇട്ട് കൊടുക്കുക. സ്ട്രോബെറി കേക്കിൽ സാധാരണ നട്ട്സ് ചേർക്കാറില്ല. പക്ഷെ ഒരല്പം കടി കിട്ടാനായിട്ട് കടിക്കാനായിട്ട് ഞാൻ അല്പം നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിങ്ങനെ ചേർക്കുമ്പോൾ അല്പം കോസ്റ്റ്ലി ആയിട്ട് പോകുമെങ്കിലും നല്ലതായിട്ടിരിക്കും. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ മൂന്ന് ലെയറും വച്ചിട്ടുണ്ട്. നമുക്കിത് ഫസ്റ്റ് കോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ക്രീമെല്ലാം കോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ചെറിയൊരു ഡിസൈൻ കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു ചെറിയൊരു വീഡിയോ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് ആയതുകൊണ്ടാണ് ഞാൻ അതൊക്കെ സ്കിപ്പ് ചെയ്തത്. മൂന്ന് ലെയറും ക്രീം പുരട്ടി കോട്ട് ചെയ്ത് നമ്മളൊരു ചെറിയൊരു സ്ക്രാപ്പർ ഉപയോഗിച്ച് ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് സൈഡിലൊരു ഡിസൈൻ കൊടുക്കാം. ഞാൻ ഈ ഡിസൈൻ ചെയ്തിട്ട് ഫിനിഷാക്കിയിട്ട് നമുക്കൊന്ന് നോക്കാം. ഇത് വീഡിയോ ക്യാമറ പിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കൂട്ടുകാരെ. ഓക്കെ, അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. വീഡിയോ പിടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഡെക്കറേഷൻ ചെയ്യുന്ന ഡിസൈൻ ചെയ്യുന്നതൊക്കെ സ്കിപ്പ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കൂട്ടുകാരെ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഓരോ വീഡിയോയുടെയും മുന്നോട്ടുള്ള യാത്ര. Thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.